അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ.
ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസിൽ എൽ ഡി എഫിന്റെ പ്രതിഷേധം. ഭരണസമിതി മീറ്റിംഗിനിടയിലാണ് പ്രതിഷേധവുമായി എൽ ഡി എഫ് നേതാക്കളെത്തിയത്. യോഗത്തിനിടയിൽ പ്രതിഷേധക്കാർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് പോലീസെത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്. അഴിമതി ഭരണം തീർത്തൊരു കള്ളന്മാരെ, കരുതിയിരിക്കൂ നാട്ടാരെ, കരുതിയിരിക്കൂ നാട്ടാരെ. വെട്ടിവിഴുങ്ങി ലക്ഷങ്ങൾ, വെട്ടിവിഴുങ്ങി ലക്ഷങ്ങൾ. വീതം വെക്കാൻ ഒരു കൂലി, ഭരണക്കാരുടെ അക്കൗണ്ടിൽ ഗൂഗിൾ വിഹിതം പെരുകുന്നു, ഗൂഗിൾ വിഹിതം പെരുകുന്നു. ദേവിയത്തിന് കോടി മുടക്ക്, കല്ലുമലകൾ തേടിയവർ.
കഴിഞ്ഞ ദിവസം വിജിലൻസ് നടത്തിയ പരിശോധനയിൽ പഞ്ചായത്തിലെ ജീവനക്കാരി കൈക്കൂലി വാങ്ങിയതായി കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ജീവനക്കാരിയെ പുറത്താക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു എൽ ഡി എഫ് പ്രതിഷേധവുമായി ഭരണസമിതി മീറ്റിംഗിനിടയിലേക്ക് എത്തിയത്.
അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. ഉദ്യോഗസ്ഥരെ മറയാക്കി, അഴിമതി ഇവിടെ പതിവാക്കി, അഴിമതി ഇവിടെ പതിവാക്കി. പഞ്ചായത്തിലെ കറവ പശുവായി, പഞ്ചായത്തിലെ കറവ പശുവായി മാറ്റി തീർത്തത് കള്ളന്മാരെ, കരുതിയിരിക്കൂ നാട്ടാരെ, കരുതിയിരിക്കൂ നാട്ടാരെ. തൊട്ടതിനെല്ലാം കൈക്കൂലി, തൊട്ടതിനെല്ലാം കൈക്കൂലി. വീതം വെക്കാൻ അതിലും കൂലി, വീതം വെക്കാൻ അതിലും കൂലി.
ഭരണക്കാരുടെ അക്കൗണ്ടിൽ പൂകിൽ പൂകിൽ വിഹിതം പോകുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. ഇവിടെ പതിവാക്കി മാറ്റി തീർത്തൊരു കള്ളന്മാരെ, കരുതിയിരിക്കൂ നാട്ടാരെ, കരുതിയിരിക്കൂ നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്.
അഴിമതി ഇവിടെ പതിവാക്കിയേ, അഴിമതി ഇവിടെ പതിവാക്കിയേ. പഞ്ചായത്തിന് കറവപ്പശുവായി, പഞ്ചായത്തിന് കറവപ്പശുവായി ആക്കി തീർത്തൊരു കള്ളന്മാരെ, ആക്കി തീർത്തൊരു കള്ളന്മാരെ. കൈത്തൂരുള്ളൊരു പകൽ വീടിനായി, കൈത്തൂരുള്ളൊരു പകൽ വീടിനായി തട്ടിയെടുത്തു അതിലേറെ, തട്ടിയെടുത്തു അതിലേറെ.
ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കപ്പെട്ട ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് അഴിമതിയുടെ ചളിക്കുളത്തിൽ മുങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് ഈ നാടാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദീർഘകാലമായി ഈ പഞ്ചായത്തിനകത്ത് ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന യു ഡി എഫിന് ഭരണസമിതിയുടെ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ആക്ഷേപം എല്ലാ കാലങ്ങളിലും ഉയർന്നു വന്നതാണ്. ഈ പഞ്ചായത്തിന് മുന്നിൽ വലിയ സമരങ്ങളായി എല്ലാ കാലത്തും ഉയർന്നു വന്ന കാര്യമാണ്. ആ കള്ളന്മാരെ ഇപ്പോൾ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ പോലീസും വിജിലൻസും ചേർന്ന് എന്ന യാഥാർത്ഥ്യം ഈ നാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ പഞ്ചായത്ത് ഓഫീസിനകത്ത് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ഈ പഞ്ചായത്ത് ഓഫീസിൽ താൽക്കാലികമായി കോൺഗ്രസിന്റെ ഭരണസമിതി കോൺഗ്രസിന്റെ ഓഫീസിൽ നിന്ന് ഇന്റർവ്യൂ നടത്തി നിയമനം നടത്തിയ കോൺഗ്രസുകാരിയായ ഒരു സ്ത്രീയും ഈ പഞ്ചായത്തിലെ ഓവർസിയറും ചേർന്ന് ഇവിടെ നടത്തിയ അഴിമതിയുടെ കഥകളാണ് ഇപ്പോൾ ഈ നാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിയമിക്കപ്പെട്ട ഈ താൽക്കാലിക ജീവനക്കാരി ഇവിടെയുള്ള ചില കരാറുകാരിൽ നിന്ന് പണം വാങ്ങി പഞ്ചായത്ത് പ്രസിഡന്റിനും ചില ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരായ ചില മെമ്പർമാരുടെയും അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ വഴി അയച്ചു കൊടുത്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ട് കളവ് നടത്തുന്നയാള് ഗൂഗിൾ പേ ഉപയോഗിച്ച സ്ത്രീകളെ വ്യഭിചരിക്കാൻ നേതൃത്വം കൊടുത്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടിയുടെ പ്രവർത്തകർ ഗൂഗിൾ പേ ഉപയോഗിച്ച് അഴിമതി നടത്തിയിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ ജീവനക്കാരി ഈ പഞ്ചായത്ത് ഓഫീസിലൂടെ വിലസിക്കൊണ്ട് പറയുന്നത്, എന്നെ തൊടാൻ ഇവിടെ പ്രസിഡന്റ് ഉള്ളിടത്തോളം കാലം, ഇരിക്കൂറിലെ എം എൽ എ ഉള്ളിടത്തോളം കാലം ആർക്കും കഴിയില്ല എന്ന് ഇവിടെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് വിലസി നടക്കുകയാണ് ആ താൽക്കാലിക ജീവനക്കാരി. ഇങ്ങനെ ഒരു അഴിമതിയുടെ കഥ പുറത്തു വന്നാൽ അപ്പോൾ ധാർമ്മികതയുണ്ടെങ്കിൽ, ഈ അഴിമതിയിൽ പങ്കില്ലെങ്കിൽ ഇവിടെയുള്ള കോൺഗ്രസിന്റെ നേതൃത്വവും ഭരണസമിതി നേതൃത്വവും ചെയ്യേണ്ടതെന്താ? ആ ജീവനക്കാരിയെ പിറ്റേ ദിവസം തന്നെ ഈ പഞ്ചായത്തിൽ നിന്ന് പിരിച്ചുവിടണം. പിരിച്ചുവിടാൻ ഇവർക്ക് ഭയമാണ്. പിരിച്ചുവിട്ടാൽ പിറ്റേ ദിവസം ആ ജീവനക്കാരി പത്രസമ്മേളനം നടത്തി ആർക്കൊക്കെയാണ് പണം വീതം വെച്ച് നൽകിയിട്ടുള്ളത് എന്ന് പറയുമെന്ന് ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടാണ് ആ സ്ത്രീക്ക് എല്ലാ പിന്തുണയും നൽകി ഇപ്പോഴും അവരെ കിരീടം നൽകി ഇവിടെ ഇരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഭരണസമിതിക്ക് ഈ അഴിമതിയുടെ കഥയിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയില്ല. അവർക്കിതിന് മറുപടി പറയാതെ പോകാൻ കഴിയില്ല. ഈ നാട്ടിലെ നല്ലവരായ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്ക് തന്നെ ഈ അഴിമതിയുടെ, കെടുകാര്യസ്ഥതയുടെ, സ്വജനപക്ഷപാതത്തിന്റെ ഭരണത്തിനെതിരായി മറുപടി പറയാൻ തീരുമാനിച്ചവരാണ്. ആ മറുപടി പറഞ്ഞവരാണ് ഇവിടെയുള്ള കോൺഗ്രസുകാർ. ആ കോൺഗ്രസുകാർ ഒറ്റക്കെട്ടായി തീരുമാനിക്കണം. നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരായി കണ്ട് ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് തിരഞ്ഞെടുത്തയക്കുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാർ ഇവിടെ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പണം പിടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നാടൊറ്റക്കെട്ടായി ഈ അഴിമതി ഭരണത്തിനെതിരായി രംഗത്ത് വരണം. ഇവിടെ ഇരിക്കുന്ന ഈ മേലാളന്മാരെ ഈ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ അഴിമതിക്ക് കൂട്ടുപിടിക്കുന്ന, അഴിമതിക്കാർ കൊത്താശ ചെയ്തു കൊടുക്കുന്ന ഈ കോൺഗ്രസിന്റെ ഭരണസമിതി നേതൃത്വത്തിനെതിരായി ശക്തമായ പ്രതിഷേധം ഈ നാടിനകത്ത് ഉയർത്തിക്കൊണ്ടുവരണം. ഇടതുപക്ഷത്തിന്റെയും സി പി ഐ എമ്മിന്റെയും നേതൃത്വത്തിൽ ശക്തമായ പ്രചരണ പരിപാടി ഇവിടെ ഉയർത്തിക്കൊണ്ടുവരും. ഇവിടെ നടന്നിട്ടുള്ള പല വികസന പ്രവർത്തനങ്ങളും ഇപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല വികസന പ്രവർത്തനങ്ങളിലും അഴിമതിയുടെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷത്തിന്റെയും സി പി ഐ എമ്മിന്റെയും നേതൃത്വത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് സമാധാനപരമായി ഇവിടെയുള്ള ഭരണസമിതി യോഗം ഉപരോധിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് സമാധാനപരമായി സമരം ചെയ്യാനാണ്. നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങേണ്ട എന്ന് ഇടതുപക്ഷം തീരുമാനിച്ചാൽ ഈ ഭരണസമിതി യോഗത്തിൽ നിന്ന് ഒരു കോൺഗ്രസിന്റെ മെമ്പർമാരും ഒരു യു ഡി എഫിന്റെ മെമ്പർമാരും ഇവിടെ നിന്ന് പുറത്തു പോകില്ല.
നിങ്ങളെ ഈ നാട്ടിലെ ജനങ്ങൾ ഉപരോധിക്കുന്ന കാലം വിദൂരമല്ല. ഇവിടെയുള്ള കോൺഗ്രസുകാർ നിങ്ങളെ ഉപരോധിക്കുന്ന കാലം വിദൂരമല്ല എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ഈ സമരപരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.